بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الصلاة والسلام على رسول الله صلى الله عليه وسلم. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധമായ റബീഇന്റെ ഈ പ്രഭാതവും ദിവസവും എല്ലാം അള്ളാഹുവിന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമാക്കുമാറാവട്ടെ. റബീഇന്റെ അവസാന ദിവസത്തിൽ ഈ ഒരു മാസം നമ്മൾ ഓതിയ അവിടുത്തെ മദ്ഹുകള്, മൗലിദുകള്, ദാനധർമ്മങ്ങള് എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മരണം വരെയും അവിടുത്തെ പുകഴ്ത്തി മദ്ഹ് പറഞ്ഞ് ജീവിതാവസാനം വരെ അവിടുത്തെ മഹബത്ത് വെച്ച് അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു നമ്മെല്ലാരെയും ഒരുമിപ്പിക്കുമാറാവട്ടെ. അവിടുത്തെ പറഞ്ഞു തീർക്കാൻ, അവിടുത്തെ മദ്ഹ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ലെന്ന് ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞില്ലേ? ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖും ബിഫമി. നാവ് കൊണ്ടൊരു മനുഷ്യന് പറഞ്ഞു തീർക്കാൻ അവിടുത്തെ മദ്ഹ്, അവിടുത്തെ ശ്രേഷ്ഠതകള് പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ ഒരു മാസക്കാലം പറഞ്ഞെവിടെയും എത്തിയിട്ടില്ല. എങ്കിലും ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് സയ്യിദുന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. എന്താണ് മഹാൻ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി 2-3 ദിവസത്തിന് ശേഷം മദീനയെ ശോകമൂകമാക്കിയൊരു സംഭവമാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ റിപ്പോർട്ട് ചെയ്തത് റളിയല്ലാഹു അൻഹു. മഹാൻ പറയുന്നു, കാന യഹൂദിയും ബിശാമി, ഷാമില് ഒരു ജൂതനുണ്ടായിരുന്നു. നല്ല വിശ്വാസിയായ ജൂതമതത്തോട് കൂറുള്ള അദ്ദേഹം ഒരു ശനിയാഴ്ച ദിവസം, അവരെ പ്രത്യേക ബഹുമാന ദിവസം ശനിയാഴ്ചയാണല്ലോ, അദ്ദേഹം പള്ളിയിൽ വന്ന്, അവരുടെ ജൂതപള്ളിയിൽ വന്ന് തൗറാത്ത് വേദഗ്രന്ഥം വായിക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കി ഫനളറ ഫീഹ ഫവജദ നഅത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിഫത്തഹു ഫി അർബഅത്തി മവാദിഅ. റസൂലുള്ളാഹിന്റെ വിശേഷണങ്ങളും മദ്ഹുകളും 4 സ്ഥലത്ത് തൗറാത്തിൽ അദ്ദേഹം കാണാണ്. അപ്പോ പുരോഹിതന്മാർ, ജൂത ദേവാലയത്തിലെ അച്ഛന്മാർ മുഹമ്മദ് റസൂലുള്ളാഹിയെ കുറിച്ച് വല്ലാത്തൊരു ചരിത്രങ്ങളും വിശേഷണങ്ങളുമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹിയോട് വലിയ കടുത്ത വെറുപ്പ് വെച്ചു പുലർത്തുന്ന ആ ജൂതൻ തൗറാത്തിൽ 4 സ്ഥലത്ത് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മദ്ഹ് കണ്ടപ്പോ ആ 4 കഷ്ണങ്ങൾ ഫഖത്തഅഹ വഹറഖഹ അദ്ദേഹം കീറിയെടുത്ത് കരിച്ചു കളഞ്ഞു എന്ന്, ദേഷ്യം തീരാഞ്ഞിട്ട്. അങ്ങനെ അടുത്ത ശനിയാഴ്ച വന്നു. അന്നും വീണ്ടും തൗറാത്തെടുത്ത് പാരായണം ചെയ്തപ്പോ 8 സ്ഥലങ്ങളിൽ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മദ്ഹ് കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ദേഷ്യം ഇരട്ടിച്ചു എന്നാ. ആ 8 കഷ്ണങ്ങളും കീറി കരിച്ചു കളഞ്ഞു. മൂന്നാമത്തെ ശനിയാഴ്ച അത് 12 സ്ഥലങ്ങളായി 12 സ്ഥലങ്ങളും അദ്ദേഹം കത്തിച്ച് കളഞ്ഞു എന്ന. നാലാമത്തെ ദിവസത്തിലേക്ക് നാലാമത്തെ ശനിയാഴ്ചയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇൻ ഖതഅതുഹാ സ്വാറത്ത് തൗറാത്ത് കുല്ലുഹാ നഅത്തല്ലഹു, ഞാന് ഇങ്ങനെ എന്നും തൗറാത്തിന്റെ കഷ്ണങ്ങൾ കരിക്കാൻ തുടങ്ങിയാൽ അവസാനം തൗറാത്ത് മുഴുവനും മുഹമ്മദ് നബിയുടെ മദ്ഹായി മാറുമോ? ആരാണ് ഈ മുഹമ്മദ് നബി? അദ്ദേഹത്തിന് എന്താണ് ഇത്രമാത്രം പ്രസക്തി? എന്തുകൊണ്ടാണ് എൻ്റെ പുരോഹിതന്മാർ മുഹമ്മദ് നബിയെ വിമർശിക്കുന്നത്? എന്തുകൊണ്ടാണ് ആക്ഷേപിക്കുന്നത്? അദ്ദേഹം നേരെ പുരോഹിതന്റെ റൂമിലേക്ക് കടന്നു ചെന്നിട്ട് ചോദിച്ചു, മൻ മുഹമ്മദു, എനിക്കറിയണം മുഹമ്മദ് ആരാണോ? ഖാലു, അപ്പോ പള്ളിയിലുണ്ടായിരുന്ന അച്ഛന്മാർ പറഞ്ഞു, കദ്ദാബുൻ, പെരും കള്ളനാണ്. ഖൈറുല്ലക അല്ലാ തറാഹു വലാ യറാക, നിനക്ക് നല്ലത് നീ അദ്ദേഹത്തെ കാണാതിരിക്കലും അദ്ദേഹം നിന്നെ കാണാതിരിക്കലും നിന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പറ്റില്ല, ഞാനിത് സത്യം ചെയ്യുന്നു, ബിഹഖ് തൗറാത്തി മൂസ, മൂസാ നബിയുടെ തൗറാത്താണ് സത്യം. ലാ തംനഉനി മിൻ സിയാറത്തിഹി, എനിക്ക് മുഹമ്മദ് റസൂലുള്ളാഹിയെ കാണണം, ആ സന്ദർശനത്തിൽ നിന്ന് നിങ്ങൾക്കെന്നെ വിലക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് അദ്ദേഹം തൻ്റെ വാഹനത്തിൽ കയറി, തൻ്റെ ഒട്ടകപ്പുറത്ത് കയറി അദ്ദേഹം മക്കയിലേക്ക് ലക്ഷ്യമാക്കി പുറപ്പെട്ടു എന്ന. മക്കയിലേക്ക് ലക്ഷ്യമാക്കി പുറപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഷാമിൽ നിന്ന് മക്കയിലേക്ക് എത്താനാകുമ്പോഴേക്ക് മക്കയിൽ വലിയ ഒരു ദുരന്തം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി മൂന്നാമത്തെ ദിവസത്തിലാണ് ഇദ്ദേഹം മക്കയിലെത്തുന്നത്. റസൂലുള്ളാഹി വഫാത്തായ സമയം സാഹചര്യം ഏത് എന്ന് നമുക്കൊക്കെ അറിയാലോ. ദുഃഖം സഹിക്കാതെ റസൂലുള്ളാഹിനെ കാണാൻ കഴിയാത്ത കണ്ണ് ഇനി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് കണ്ണുപൊട്ടനാകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ടവര്, റസൂലുള്ളയുമായി സംവദിക്കാനും സംസാരിക്കാനും എൻ്റെ നാവിന് ഇനി കഴിയില്ലെങ്കിൽ എനിക്കിനി നാവ് വേണ്ട എന്ന് പറഞ്ഞ സംസാരശേഷി നഷ്ടപ്പെട്ടവര്, വളരെ വളരെ വേദനാജനകമായ രംഗത്തിലാണല്ലോ ഈ മനുഷ്യൻ, ഈ ജൂതൻ മുഹമ്മദ് റസൂലുള്ളാഹി ആര് എന്നറിയാൻ വേണ്ടി മക്കയിലേക്ക് കടന്നു ചെല്ലുന്നത്, മദീനയിലേക്ക് കടന്നു ചെല്ലുന്നത്. മദീനയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വഴിമധ്യ ആദ്യമായി കണ്ടത് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെയാണ്. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു നല്ല മുഖം ഭംഗിയുള്ള സുന്ദരമായ തൗറാത്തിൽ പറഞ്ഞ കുറേ രൂപങ്ങളൊക്കെ തോന്നിയപ്പോൾ ഇയാൾ ഇത് മുഹമ്മദ് റസൂലുള്ളാഹിയാണെന്ന് ധരിച്ചുകൊണ്ട് അദ്ദേഹം വിളിച്ചു, യാ മുഹമ്മദ്, ഏ മുഹമ്മദ്. സുബ്ഹാനല്ലാഹ്, സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു അങ്ങ് കരഞ്ഞു പോയി. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് റസൂലുള്ളാഹി വഫാത്തായി എന്ന് പെട്ടെന്ന് ഇദ്ദേഹത്തോട് പറയാൻ തോന്നിയില്ല. അദ്ദേഹത്തിന്റെ വിവരങ്ങളൊക്കെ കേട്ടപ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം ചോദിച്ചു, ഐന ഹുവ, മുഹമ്മദ് റസൂലുള്ളാഹി നിങ്ങളല്ലെങ്കിൽ ആരാണ് മുഹമ്മദ് റസൂലുള്ളാഹി, എവിടെയാണുള്ളത്? അന്തേ തണുത്തോളം. ആരാണ് മുഹമ്മദ് റസൂലുള്ളാഹി, എവിടെയാണ് അദ്ദേഹം ഉള്ളതെന്ന് പറഞ്ഞ് അപ്പോ നേരെ മദീന പള്ളിയുടെ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു.
ഈ ജൂതനായ മനുഷ്യൻ നേരെ കടന്നു ചെല്ലുന്നു മദീനപ്പള്ളിയുടെ ചാരത്തേക്ക്. സ്വഹാബത്ത് മുഴുവനും കരഞ്ഞ് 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 കലങ്ങിയിരിക്കുന്ന കണ്ണുകളുമായി കൂട്ടം കൂടിയിരിക്കുന്ന സദസ്സിലേക്ക് ചെന്നിട്ട് അസ്സലാമു അലൈക യാ മുഹമ്മദ് എന്നങ്ങ് പറഞ്ഞപ്പോ സ്വഹാബത്ത് അങ്ങ് കരഞ്ഞുപോയി എന്ന. ജൂതന് കാര്യം മനസ്സിലാവുന്നില്ല, എല്ലാവരും കരയുന്നു, എല്ലാവരുടെ മുഖവും വാടി തളർന്നിരിക്കുന്നു. അദ്ദേഹം ചോദിച്ചു, അല്ല, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോഴാണ് അദ്ദേഹം അവർ പറഞ്ഞത്, മൻ അന്ത, നിങ്ങൾ ആരാ? നിങ്ങൾ ഞങ്ങളുടെ വേദനയും ദുഃഖവും ഒന്നുകൂടി കൂട്ടുകയാണല്ലോ ചെയ്തത്. അമാ അലിം തന്നഹു മാത്ത മുന്ത് സലാസത്ത് അയ്യാമിൻ, 3 ദിവസമായി അദ്ദേഹം മുഹമ്മദ് റസൂലുള്ളാഹി വഫാത്തായത് നിങ്ങൾക്കറിയൂലേ? സുബ്ഹാനല്ലാഹ്, ജൂതനങ്ങോട്ടൊരൊറ്റ കരച്ചിലാണ്. വിലപിച്ചു പറഞ്ഞു, വാ ഹുസ്ന വാ ളിയാ സഫരി യാ ലൈത ഉമ്മി ലം തലിദിനി. പടച്ചോനെ, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തൊരു സങ്കടമാണ്. മുഹമ്മദ് റസൂലുള്ളാഹിയെ കാണണമെന്ന് ആഗ്രഹിച്ചു വന്നിട്ട് എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോ അദ്ദേഹം ചോദിക്കുക, പിന്നെ ജൂതൻ, ആ അലിയുൻ ഹാഹുന, അലിയാർ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, നാമുണ്ട്. നിങ്ങളിങ്ങനെ അലിയെ അറിഞ്ഞു? അപ്പൊ തൗറാത്തിൽ അലി ഇബ്നു അബി ത്വാലിബിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശേഷണങ്ങളൊക്കെ പറഞ്ഞപ്പോ അലിയാർ മുന്നോട്ട് വന്നപ്പോ ഇയാൾ ചോദിച്ചു, മസ്മുക്ക, നിങ്ങളെ പേരെന്താ? അലിയുൻ. ആ ഇന്നി വജത്തുസ്മക ഫി തൗറാത്ത്, നിങ്ങളുടെ പേര് ഞാൻ തൗറാത്തിൽ എത്തിച്ചിട്ടുണ്ടല്ലോ. അലി, നിങ്ങള് എനിക്ക് റസൂലുള്ളാഹിനെ ഒന്ന് വിശേഷണം പറഞ്ഞു തരൂ, റസൂലുള്ളാഹിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരുമോ? ഇയാൾ കരയാൻ തുടങ്ങി. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾക്കും കരച്ചിൽ വരുന്നുണ്ട്. അലിയാർ പറയാൻ തുടങ്ങി, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തവീലൻ വലാ ഖസീറ. മുഹമ്മദ് റസൂലുള്ളാഹി വലിയ നീളമുള്ള ആളായിരുന്നില്ല, പറ്റി ചുരുങ്ങിയ ആളുമല്ല, കുള്ളനല്ല, മുദവ്വിറ റഅസി, തല വൃത്താകൃതിയിലുള്ള, അസഹൽ ജബീൻ, അത് അജൽ ഐനൈൻ എന്നിങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോ ജൂതനിങ്ങനെ നിൽക്കുന്നിടത്തുനിന്ന് ഉയരുകയാണ്. അവസാനം ഇതാ വഹിക്ക ഖറജൻ നൂറു മിൻ സനായ, മുഹമ്മദ് റസൂലുള്ളാഹി ചിരിച്ചാൽ അവിടുത്തെ പല്ലിന്റെ ഇടയിലൂടെ പ്രകാശം വരാറുണ്ടായിരുന്നു എന്നൊക്കെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോ ഈ ജൂതൻ ചാടി എഴുന്നേറ്റിട്ട് പറയാണ്, സ്വദഖത്തയാ അലി, അലി നിങ്ങൾ പറഞ്ഞത് എത്ര സത്യമാണ്. ഹാക്കദാ നഅത്തുഹു ഫി തൗറാത്തി, അങ്ങനെ തന്നെയാണ് തൗറാത്തിൽ ഞാൻ അകത്ത് കണ്ടിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ചോദിക്കാൻ, ഹൽ ബഖിയ മിന്ന സൗബുൻ അഷുമ്മുഹു, റസൂലുള്ളാഹിന്റെ വല്ല വസ്ത്രവും ശേഷിക്കുന്നുണ്ടോ? എനിക്കൊന്ന് മണത്ത് നോക്കാൻ, എനിക്കൊന്ന് വാസനിച്ച് നോക്കാൻ റസൂലുള്ളാഹിന്റെ വസ്ത്രമുണ്ടോ? ഖാല നഅം. അലിയാർ പറഞ്ഞു, ഇദ്ഹബ് യാ സൽമാൻ ഇലാ ഫാത്തിമ, സൽമാനെ ഫാത്തിമാന്റെ അടുത്തൊന്ന് പോ, എന്നിട്ട് ഇബ്അസി ഇലയ്യ ജുബ്ബത്ത അബീക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ ഉപ്പാന്റെ ആ ജുബ്ബൊന്നും കൊടുത്തേക്കാൻ പറയൂ. സൽമാനുൽ ഫാരിസി ചെന്നു. ഫാത്തിമ ബീവി കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുന്ന സമയം, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വല്യപ്പനെ ചോദിച്ച് കരയുന്ന സമയം, വാതിൽ മുട്ടിയിട്ട് വിഷയം പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഫാത്തിമ ബീവി ചോദിക്കുകയാണ്, മനില്ലദീ യൽബിസു ജുബ്ബത്ത അബി, എന്റെ ഉപ്പാന്റെ ജുബ്ബ ആര് ധരിക്കുന്നു, ആർക്കാണ് ഇപ്പൊ ഈ ജുബ്ബ ധരിക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്. വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോ ആ ജുബ്ബ സയ്യിദത്തുന ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ തന്റെ തിരുകരങ്ങളെ കൊണ്ട് എടുത്ത് അത് മഹാനായ സൽമാനുൽ ഫാരിസി ഏൽപ്പിക്കുമ്പോൾ വഖദ് ഖീതത്ത് മിൻഹാ സബ്അത്തു മവാളിഅ ബില്ലീഫ്, ഏഴോളം സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബ് ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ തൊട്ടു മുമ്പ് ധരിച്ചിരുന്ന ആ വസ്ത്രം ഏഴോളം സ്ഥലങ്ങളിൽ കഷ്ണം വെച്ചു ഈത്തപ്പനയുടെ നാരുകൊണ്ട് തുന്നിക്കൂട്ടിയ വസ്ത്രം കണ്ടപ്പോ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അതങ്ങ് വാങ്ങി കരയാൻ തുടങ്ങി. വശമ്മഹ, എന്തൊരു ബഹുമാനത്തിലാണ് അലിയാർ ആ വസ്ത്രം വാങ്ങിയതെന്നറിയോ? എന്നിട്ട് അതിന് ഉമ്മ കൊടുത്തു. സുമ്മ സഹാബത്ത്, ഓരോ സഹാബത്തും ഒന്നിങ്ങോട്ട് വാങ്ങും, എന്നിട്ടൊന്ന് ചുംബിക്കും, എന്നിട്ട് അടുത്ത സഹാബിക്ക് കൈമാറും. റസൂലുള്ള ഒരു സാധാരണക്കാരനല്ലല്ലോ, അവിടുന്ന് വഫാത്തായാലും സാധാരണക്കാരനല്ലല്ലോ. നോക്കണം, അവസാനം ആ ജൂതന്റെ കയ്യിലങ്ങ് കൊടുത്തപ്പോ ജൂതന്റെ കൈ വിറക്കുകയാണ്. വശമ്മഹ, ജൂതനും ആ ജുബ്ബയൊന്ന് വാസനിച്ചു. ഒരൊറ്റ വിളിച്ചു പറയലാണ്, മാ അത്യബ ഹാദിഹി റായിഹ, ഇതെന്തൊരു സുഗന്ധമാണ്, ഇതെന്തൊരു സുഗന്ധമാണ്. സുമ്മ ഖാമ ഇലാ ഖബരി, ഇയാൾ നേരെ റസൂലുള്ളാഹിന്റെ ഖബർ ചോദിച്ചു, ഖബറിങ്കിലേക്ക് ഓടുകയാണ്. ഫറഫഅ റഅസഹു ഇല സമാ, വാനലോകത്തേക്ക് തലയുയർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു യാ റബ്ബി, അഷ്ഹദു യാ റബ്ബി, എന്റെ റബ്ബെ ഞാനിത് സാക്ഷ്യം വഹിക്കുന്നു, അന്നക വാഹിദുൻ അഹദുൻ ഫർദുൻ സമദുൻ, നീ ഏകനാണ്, ഒരുവനാണ്, സമദാണ്, ഞാൻ അംഗീകരിക്കുന്നു. വ അൻ അഷ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബർ, ഈ ഖബറിന്റെ സാഹിബ്, ഈ ഖബറിലുള്ള കിടക്കുന്ന അന്ത്യവിശ്രമം കൊള്ളുന്ന മുത്ത് റസൂലുക വ ഹബീബുക, നിന്റെ റസൂലും ഹബീബുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വസദ്ദഖ്തുഹു ബിമാ ഖാൽ, അവിടുന്ന് പറയുന്നതൊക്കെ സത്യമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമി, പടച്ചോനെ നീ എന്റെ ഇസ്ലാം സ്വീകരിച്ചുവെങ്കിൽ, റസൂലുള്ളാഹിയെ കൊണ്ടുള്ള ഈ അംഗീകാരം നീ അംഗീകരിച്ചുവെങ്കിൽ, അല്ലാഹുവേ ഇനി ആ റസൂലുള്ളാഹിനെ കാണാതെ ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഫഖ്ബിൽ റൂഹി അസ്സാ, എന്റെ റൂഹ് ഇപ്പോൾ തന്നെ ഒന്ന് നീ പിടിച്ചു തരുമോ റബ്ബേ? ദുആ ചെയ്ത് തീരുമ്പോഴേക്ക് ഫഖറ മയ്യിതാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന്റെ മൂന്നാമത്തെ ദിവസം അതാ ജൂതനായ മനുഷ്യൻ ഹബീബ് റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെച്ച് അവിടെ വീണു മരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്. ഫഗസലഹു അലിയുൻ, ആ മനുഷ്യനെ അലി ഇബ്നു അബി താലിബ് കുളിപ്പിച്ചു. വദഫനഹു ഫിൽ ബഖീഅ, ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്തു എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ടോ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മാസം വിട പറയുമ്പോൾ വേദനയോടെ നമുക്ക് ഓർക്കാനുള്ളൊരു സംഭവമാണിത്. അവിടുന്ന് വഫാത്തിന് ശേഷവും ഹയ്യായി ഖബറിൽ ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നബിയുല്ലാഹി ഹയ്യും ഫിൽ ഖബർ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബായ നബിയെ, അവിടുത്തെ മാസം ഞങ്ങളോട് വിട പറയുമ്പോൾ ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു കൂട്ടിയവരാണ്. ഞങ്ങൾക്കതൊക്കെ പുറത്തു തരണം. വലോ അന്നഹും ളലമു അൻഫുസഹും ജാഊക, തങ്ങളടുത്തേക്ക് വരുമെന്നാണല്ലോ. അല്ലാഹു തആല നമ്മളെ ദോഷങ്ങളൊക്കെ പൊറുക്കുകയും അവസാനം വിജയിക്കുകയും ചെയ്യുന്ന നല്ലവരിൽ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.